പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മരണമടഞ്ഞ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയെ കേരള ഹൈക്കോടതിയിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാരിൽ അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള അഡ്വക്കേറ്റ് എസ് ശ്രീകുമാർ വഞ്ചിച്ചതും ചതിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഇന്ന് വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അത് ആദ്യമായി അതിൻ്റെ വിശദാംശങ്ങൾ ആഴത്തിൽ പരിശോധിച്ച് രണ്ട് വീഡിയോകളിലൂടെ കേരളത്തിലെ പൊതുമണ്ഡലത്തെ അറിയിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. PRATHIPAKSHAM YouTube channel ചെയ്ത രണ്ട് വീഡിയോകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ ചർച്ചയ്ക്ക് കാരണമായത് എന്ന് പറയുന്നതിലും എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. അതിലൊരു വീഡിയോയിൽ ഞാൻ വളരെ ശക്തമായി തന്നെ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം, മഞ്ജുഷ ഈ അഭിഭാഷകൻ്റെ വക്കാലത്ത് ഒഴിയണം എന്നും അദ്ദേഹത്തെ തള്ളിപ്പറയണം എന്നുമായിരുന്നു. ആ രണ്ട് കാര്യങ്ങളും സംഭവിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞതുകൊണ്ടാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ രണ്ട് കാര്യം സംഭവിച്ചിരിക്കുന്നു. അതിൽ എനിക്ക് വളരെയേറെ സംതൃപ്തിയുണ്ട്. ഈ അഭിഭാഷകൻ്റെ വക്കാലത്ത് മഞ്ജുഷ ഒഴിഞ്ഞിരിക്കുന്നു. താൻ ആവശ്യപ്പെട്ട കാര്യമല്ല ഈ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് എന്നും മഞ്ജുഷ പറഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ വിഷയം ഇന്ന് പൊതുമണ്ഡലത്തിൽ വലിയ തോതിൽ ചർച്ചയ്ക്ക് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ എൻ്റെ സുഹൃത്തും കേരളത്തിലെ പ്രധാനപ്പെട്ട വനിതാ പൊതുപ്രവർത്തകരിൽ ഒരാളുമായിട്ടുള്ള പി ഗീതയുമായി ഞാനിതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. പി ഗീതയെക്കുറിച്ച് അല്ലെങ്കിൽ പി ഗീത എന്ന പൊതുപ്രവർത്തകയെക്കുറിച്ചിട്ട് കേരളത്തിലെ പൊതുമണ്ഡലത്തിന് നല്ലപോലെ അറിയാവുന്നതാണ്. പതിറ്റാണ്ടുകളായി സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോരാട്ട ഭൂമിയിൽ മുന്നിൽ നെഞ്ചുവിരിച്ച് നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകയാണ് പി ഗീത. കിളിരൂർ കവിയൂർ സ്ത്രീ പീഡന കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പോരാട്ടം പി ഗീത നടത്തിയിട്ടുണ്ട്. ഫ്രാങ്കോ മുളക്കൽ കേസുമായി ബന്ധപ്പെട്ട് കന്യാസ്ത്രീകളുടെ സമരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പി ഗീത സത്യാഗ്രഹം, നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത് നമുക്കറിയാം. കേരളത്തിലെ സ്ത്രീകളുടെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്യായങ്ങൾ എന്ന് പറഞ്ഞ ഒരു പ്രശസ്തമായ പുസ്തകവും രചിച്ചിട്ടുണ്ട്. ആ പി ഗീതയോട് ഇതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായി ഇന്ന് സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിൻ്റെ വിഷയമെന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ ചതി സംഭവിച്ചത്, ഈ ചതി ആകസ്മികമായിരുന്നു അതോ ഈ ചതിക്ക് പുറകിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ, സി പി എമ്മിൻ്റെ ഒരു ഗൂഢാലോചന ഈ ചതിക്ക് പുറകിലുണ്ടോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണോ സി ബി ഐ അന്വേഷണത്തിന് പകരം ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നുള്ള പിന്നെ ആ ആവശ്യം അഭിഭാഷകൻ ഉന്നയിച്ചത്. ആ കാര്യത്തെക്കുറിച്ച് വിശദമായി പി ഗീതയുമായി ഞാൻ സംസാരിച്ചു. അത് സംബന്ധിച്ച് ഗീതയുടെ ബോധ്യം ഇതിനകത്ത് വലിയ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ അതിൻ്റെ വിവിധ വശങ്ങൾ ഗീത വളരെ വിശദമായി തന്നെ എന്നോട് സംസാരിക്കുകയുണ്ടായി. ആ സംഭാഷണത്തിൻ്റെ ഓഡിയോ ആണ് ഇനി എൻ്റെ പ്രേക്ഷകരെ ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. ആ സംഭാഷണത്തിലേക്ക് എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്.
ശ്രീമതി ഗീത, ഈ കഴിഞ്ഞ ദിവസം ഈ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ ചെന്നിരുന്നു. നമുക്കറിയാം, സിംഗിൾ ബെഞ്ചിന്റെ മുന്നിൽ ചെന്ന് സിംഗിൾ ബെഞ്ച് ആവശ്യം തിരസ്കരിച്ചതിനെ തുടർന്നിട്ടാണ് അവർ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിലെത്തിയത്. അപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ അവർക്ക് വേണ്ടി കേസ് വാദിച്ചത് പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള advocate S Shri Shri senior advocate S Sreekumar. അപ്പോൾ സ്വാഭാവികമായും സി ബി I അന്വേഷണം എന്ന് പറഞ്ഞ ആവശ്യം സിംഗിൾ ബെഞ്ച് തള്ളിക്കഴിയുമ്പോൾ അതേ ആവശ്യം തന്നെ ഡിവിഷൻ ബെഞ്ചിലും ഉന്നയിക്കുക എന്നുള്ളതാണല്ലോ സ്വാഭാവികമായി ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമെന്നാണ് നമ്മൾ എല്ലാം കരുതിയിരുന്നത്. എന്നാൽ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ഈ വാദം അവിടെ വന്ന സമയത്ത് ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മഞ്ജുഷയുടെ അഭിഭാഷകൻ സി ബി I അന്വേഷണം ഇല്ലെങ്കിലും ക്രൈംബ്രാഞ്ച് അന്വേഷണം മതി, അതൊരു ഉന്നത ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് അവിടെ ആവശ്യപ്പെടുകയും ആ ആവശ്യം സർക്കാർ എതിർക്കാതിരിക്കുകയും ചെയ്ത ഒരു സംഭവം അവിടെ ഉണ്ടായി. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങൾ പൊതുമണ്ഡലത്തിലൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് ഏറ്റവും അവസാനമായി നമ്മൾ കാണുന്നത് പിന്നെ മഞ്ജുഷ ഈ ശ്രീകുമാറിന്റെ വക്കാലത്ത് ഒഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇതിന്റെ പുറകിലൊരു വലിയ, ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ വലിയൊരു ഒരു ആഴത്തിലുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരിക്കില്ലേ ഇത് ഹൈക്കോടതിയിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ് ചോദ്യം.
ഇത് പെട്ടെന്ന് ഒരു എസ് ഓർ നോ മറുപടിക്ക് പകരം എനിക്കിതിൽ ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഷാജാനെ.
ഉവ്വ ഉവ്വ
അത് പറയാൻ എന്നെ അനുവദിക്കണം.
ഉവ്വ
ആ അപ്പോൾ അതിലെന്താന്ന് വെച്ചാൽ ഈ വിഷയം ഒക്ടോബർ പതിനഞ്ചാം തീയതി രാവിലെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി രാവിലെയാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്.
ഉവ്വ
ഒരു കണ്ണൂർ എ ഡി എം ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നുള്ള വിഷയം.
ഉവ്വ
അത് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രഭാഷണത്തെ തുടർന്ന് മനസ്സ് തകർന്ന് ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് ആദ്യ ഘട്ടത്തിൽ പുറത്തു വന്നത്.
ഉവ്വ
ആ അപ്പോ ഇദ്ദേഹം കൈക്കൂലി വാങ്ങി എന്ന് ആരോപിച്ചു. ഇദ്ദേഹം നീതിമാനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്, കൈക്കൂലി വാങ്ങിയിരുന്നില്ല, അല്ല വാങ്ങിയതിൽ പശ്ചാത്തപിച്ചു. അങ്ങനെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് അന്ന് കടന്നുപോയത്.
ഉവ്വ
അതായത് ഒരു നിലയ്ക്കും നമ്മൾ ആ ആ ആ ഘട്ടം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു നിലയ്ക്കും ഇദ്ദേഹത്തിന്റെ ആത്മഹത്യ ആത്മഹത്യ തന്നെയോ എന്നുള്ള പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ അനുവദിക്കാത്ത തരത്തിൽ ഇദ്ദേഹം കൈക്കൂലി വാങ്ങിയോ ഇല്ലയോ എന്നുള്ളതാണ് വിവാദത്തിലേക്ക് കൊണ്ടുവ കൊണ്ടുവരപ്പെട്ടത്.
ഉവ്വ ഉവ്വ ഉവ്വ
അത് വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
ശരി.
പക്ഷെ ഇതിന്റെ ആദ്യ ഘട്ടം മുതൽക്ക് തന്നെ ഞാൻ ഈ വിത്തിൻ കോട്ട്സ് ആത്മഹത്യയിൽ സംശയാലുവായിരുന്നു.
ഉവ്വ
കാരണം നമ്മൾ അതിനു മുമ്പ് സിദ്ധാർത്ഥന്റെ ആത്മഹത്യ കേട്ടതാണ്.
ഉവ്വ
അറിഞ്ഞതാണ്.
ഉവ്വ.
അതിനു മുമ്പ് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് അറിയാം.
ഉം.
പൊതു സമൂഹത്തിൽ നടന്നിട്ടുള്ള വിഷയങ്ങൾ നമ്മളിങ്ങനെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ എന്തോ ഒരു സംശയം എനിക്ക് തോന്നി.
ഉവ്വ.
സാധ്യത കുറവല്ല ആത്മഹത്യക്ക്, പക്ഷെ മറ്റു ചില സാധ്യതകളും കൂടി അതിനുണ്ടായിരിക്കാമല്ലോ എന്നെനിക്ക് തോന്നി.
ഉവ്വ.
പക്ഷെ ഇത് ഈ പൊതുവെ സംശയത്തിന്റെ ഒരു സംഗതി നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റില്ല, തെളിവൊന്നുമില്ലാതെ ഇത്തരം കാര്യങ്ങളിൽ. പക്ഷെ നമ്മൾ പിന്നീട് കാണുന്നത് ഇദ്ദേഹത്തിന്റെ ബോഡിയുമായിട്ട് കണ്ണൂര് ജില്ലാ സെക്രട്ടറി തന്നെ അനുഗമിക്കുന്നു. പത്തനംതിട്ട ജില്ല മൊത്തത്തിൽ ആ പാർട്ടി മുഴുവനുമായിട്ട്, ഇദ്ദേഹം പാർട്ടി കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ആളാണ്, ആ പാർട്ടി മുഴുവനുമായിട്ട് ഇദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മ ആത്മഹത്യക്ക് കാരണക്കാരായവരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് കുടുംബത്തോടൊപ്പം തന്നെയാണ് എന്ന് കണ്ണൂർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറയുന്നു. ഇങ്ങനെ വളരെ നാടകീയവും അപൂർവവും, അപൂർവം എന്നുള്ളത് അക്ഷരാർത്ഥത്തിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, മുൻപില്ലാത്തത്, മുമ്പ് ഇത്തരം ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ഇതുവരെ പൊതുസമൂഹത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിട്ടില്ല. ഞാൻ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംഭവം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഉവ്വ.
രണ്ട് ജില്ലാ കമ്മിറ്റികൾ തമ്മിൽ ഒരു ഒരു വിരുദ്ധമാണ് എന്ന് നമുക്ക് തോന്നാം, എന്ന വിരുദ്ധമല്ലാത്ത ചില അഭിപ്രായങ്ങൾ പറയുന്നു.
ഉവ്വ.
അതേ സമയത്ത് തന്നെ ഇത് ഈ ബോഡി പെട്ടെന്ന് ദഹിപ്പിക്കുന്നു, ദഹിപ്പിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അത് പിന്നെ പാർട്ടിക്കാരൊക്കെ പിരിയുന്നു, അവരവരുടേതായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പിരിയുന്നു. അതിന് ഇടയിൽ തന്നെ സമാന്തരമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം, എനിക്കറിഞ്ഞുകൂടാ വീണാമണി ആരാണ് എന്നുള്ളത്, ഇപ്പോഴും എനിക്കറിയില്ല അവരാരാണെന്നുള്ളത്, അവരുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. അവര് ചില മീഡിയയിൽ വന്നിട്ട് അന്ന് അവരവിടെ പോയിരുന്നു, നവീൻ ബാബുവിന്റെ മരണ ദിവസം ബോഡിക്ക് പിന്നാലെ അവരവിടെ പോയിരുന്നു എന്നുള്ളതും, അവരവിടെ അവരുടെ അനിയനോടും അതുപോലെ അവിടെയുള്ള മറ്റു പലരോടും ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യിക്കണം, ഇത് പിന്നെ ആത്മഹത്യയല്ല എന്ന് പറഞ്ഞു എന്നും അവർ ഒരുപാട് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നുണ്ട്.
ഉവ്വ. ഉവ്വ.
ആ സമയത്ത് ഇവരെ കുറച്ച് ഗുണ്ടകൾ പുറത്തേക്കാക്കുന്നു. ഇത് മീഡിയ മുഴുവൻ കണ്ടു നിൽക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അവിടെയാണ് എന്റെ പോയിന്റ്.
ഉവ്വ.
ആ ഈ മീഡിയ മുഴുവൻ ഇത് കണ്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത്രയും സെൻസേഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അന്ന് അവിടെ കൂടിയിരുന്ന മീഡിയ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ഇന്നും.
ഉവ്വ.
അതിൽ ഒരു മീഡിയ പേഴ്സൺ പോലും ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടതുള്ളതായിട്ട് വിചാരിച്ചിട്ടില്ല. ഇത് എന്ത് എന്ത് നിസ്സാരമായിട്ടുള്ള സംഭവവും റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പൊ ഷെറിൻ അവിടെ പോയോ, മറ്റാളവിടെ പോയോ, ഇത്തരം കാര്യങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്യുന്ന മീഡിയ എന്തുകൊണ്ടാണ് ഒരാൾ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചിട്ട് കിടക്കുമ്പോ ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, പോസ്റ്റ്മോർട്ടം വളരെ സീരിയസ് ആണ് ആ ഇഷ്യൂ, അത് ആര് പറഞ്ഞാലും ഈ മീഡിയ ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല, ജനങ്ങളെ അറിയിക്കുന്നില്ല. അന്ന് മീഡിയയുടെ വായ മൂടിക്കെട്ടിയിരുന്നുവോ എന്നുള്ളതിന് മീഡിയ പേഴ്സൺസ്, അവിടെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകർ ഉത്തരം പറയേണ്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉവ്വ്.
പിന്നെ രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ പോയിന്റിലേക്ക് ഞാൻ വരാം. ഇവര് ആവശ്യപ്പെടുന്നു ഇങ്ങനെ ആത്മഹത്യ ചെയ്തു. പിന്നീട് പിന്നീടാണ് ഈ വാർത്തകൾ ഓരോന്നും പുറത്തു വരുന്നത്. കാരണം ഈ കുടുംബത്തെ ആർക്കും പരിചയമില്ല. ഇവരങ്ങനെ പബ്ലിക് സ്ഫിയറിലുള്ള ഒരാൾക്കാരല്ല, മറിച്ച് അവരവരുടെ ഔദ്യോഗിക മണ്ഡലങ്ങളിൽ നീതിപൂർവം ജോലി ചെയ്യുന്ന ആൾക്കാരായിട്ട്, ഉദ്യോഗസ്ഥരായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉവ്വ്.
നിശബ്ദമായിട്ട് അവർ ജീവിച്ചു പോകുന്നു, സത്യസന്ധരായിട്ട് ധർമ്മിഷ്ഠരായിട്ട് ജീവിച്ചു പോകുന്ന ഒരു കുടുംബമായിട്ടാണ് എന്റെ ഒരു മനസ്സിലാക്കൽ അവരെ സംബന്ധിച്ചിടത്തോളം.
ഉവ്വ്.
അപ്പോൾ അത് ആ ആ തരത്തിൽ വരുന്ന സന്ദർഭത്തിൽ ഇത് പിന്നെ വരുന്ന സംഭവം എന്താണ്? ഇവരാവശ്യപ്പെടുന്നു ഇൻക്വസ്റ്റ് ഇവർ വന്നിട്ട് മതി എന്നുള്ളത്. പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് ചെയ്യേണ്ടതില്ല എന്നവരാവശ്യപ്പെടുന്നു. പക്ഷേ കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുന്നു അങ്ങനെ കുടുംബം ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത്. മുഖ്യമന്ത്രി കേരള ജനതയോടാണത് പറയുന്നത്.
ഉവ്വ്.
പിറ്റേ ദിവസം തന്നെ മഞ്ജുഷയുടെ സ്റ്റേറ്റ്മെന്റ്, കുടുംബത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നു, ഞങ്ങളത് ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളത്. അപ്പോ രണ്ടാമത്തെ ഘടകം, മൂന്ന് മൂന്ന് ആ രണ്ടാമത്തെ ഘടകത്തിൽ മൂന്ന് ഘടകങ്ങളും, ജനാധിപത്യത്തിന്റെ മൂന്ന് മൂന്ന് തൂണുകളും ഈ കേസിൽ എങ്ങനെയാണ് അധർമ്മത്തിന്റെ ഭാഗത്ത് നിന്നത്? ഒന്ന് മീഡിയ, മറ്റൊന്ന് ലെജിസ്ലേ മറ്റൊന്ന് ലെജിസ്ലേച്ചർ, പിന്നൊന്ന് എക്സിക്യൂട്ടീവ്. പോലീസ് ആർക്ക് വേണ്ടിയാണ് പോലീസ് പെട്ടെന്ന് അത്ര പെട്ടെന്ന് ഇൻക്വസ്റ്റ് ചെയ്തത്?
ഉം.
ഒരു ഹോൾ സിസ്റ്റം, ഒരു മെഡിക്കൽ സിസ്റ്റം, ഒരു പോലീസ് സിസ്റ്റം, ആ അവിടെ ഉണ്ടായിരുന്ന ഹോൾ സിസ്റ്റം എങ്ങനെയാണ്, ആർക്ക് വേണ്ടിയാണ് ഇത് ഇത്ര പെട്ടെന്ന് നടത്തിയതായി റിപ്പോർട്ട് ചെയ്തത്?
ഉം. ഉവ്വ്.
അപ്പൊ അതിൽ കാണുന്ന പിന്നെ രക്തത്തിന്റെ കറ അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിൽ കണ്ടു എന്ന് പറയുന്നു. അതിനെന്തൊക്കെയോ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഒരുപാട് റീസൺസ് പറയുന്നു. അത് അന്വേഷിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണെന്ന് പിന്നെ അതിൽ വല്ല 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 കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ? ആന്തരികാവയവങ്ങൾ അഴിച്ചിട്ടുണ്ടോ? ഇതിനൊന്നും യാതൊരു മറുപടിയും, അതായത് ഇതൊക്കെ പൊതുസമൂഹത്തിന് കിട്ടേണ്ടുന്ന മറുപടികളാണ്. യാതൊരു മറുപടിയും അവരുടെ കുടുംബത്തിനോ പൊതുസമൂഹത്തിനോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ദയനീയമായിട്ടുള്ള പരമാർത്ഥം.
ഉവ്വ്.
അടുത്ത ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് എവിടെയാണ്? ഇവര് കോടതിയിലെത്തുന്നു. കാരണം ഒരു ജനാധിപത്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും കൈവിട്ടാൽ അവിടെ നിസ്സഹായരായിട്ടുള്ള പൗരർക്ക് ആശ്രയിക്കാവുന്ന ഒരേ ഒരു സംവിധാനമേ ഉള്ളൂ, അത് ജുഡീഷ്യറിയാണ്.
ഉം.
ഇന്ത്യൻ ജുഡീഷ്യറിയിൽ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ വിശ്വാസവുമാണ്.
ഉം.
ഇന്ത്യൻ ഭരണഘടനയിലും ജുഡീഷ്യറിയിലും എനിക്ക് വളരെ വിശ്വാസമാണ്. കാരണം അത് അതിന്റെ തത്വത്തിൽ പൗരരെ സംരക്ഷിക്കാനുള്ളതാണ് എന്നാണ് എന്റെ ബോധ്യം. അങ്ങനെ ആവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്ന പോംവഴി ജുഡീഷ്യറിയെ സമീപിക്കുക എന്നുള്ളതായിരുന്നു.
ഉം.
ജുഡീഷ്യറിയെ സമീപിക്കുന്നതോട് കൂടിയിട്ട് ആദ്യത്തെ ഘട്ടത്തിൽ അവർ പരാജയപ്പെടുന്നു. പിന്നീട് അതിന്റെ തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് ഡിവിഷൻ ബെഞ്ചിലേക്ക് അവർ പോകുന്നു. അവിടെ സീനിയർ കൗൺസിലെയാണ് അവരെ ഏൽപ്പിക്കുന്നത്.
ഉം.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് ഇദ്ദേഹത്തെ അറിഞ്ഞുകൂടാ, മുൻപ് കേട്ടിട്ടില്ല ഞാൻ ഇദ്ദേഹത്തെ കുറിച്ച്.
ഉം. ഉം.
അവിടെ വാർത്ത വരുന്ന എന്താണ്, ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും വേണം എന്ന് നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടു. ഷാജഹാൻ സൂചിപ്പിച്ച പോലെ അങ്ങനെ ഒരു വാർത്ത വരുന്നു.
ഉവ്വ്.
ആ വാർത്ത വരുന്നോട് വരുന്ന ദിവസം തന്നെ അന്ന് ആറാം തീയതി രാത്രി ഞാൻ മഞ്ജുഷയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഉവ്വ്.
എനിക്ക് അവരെ മുൻപരിചയമില്ല, ഞാൻ അവരെ കണ്ടിട്ടുണ്ട്.
ഉവ്വ്.
ഞാൻ ഈ സംഭവത്തിന് ശേഷം ഒരിക്കലും അവരെ പോയി കണ്ടിട്ടുണ്ട്. ആ കുടുംബത്തെ എനിക്ക് ഈ സംഭവത്തിന് മുമ്പ് അറിഞ്ഞുകൂടാ.
ഉവ്വ്.
അപ്പൊ ഞാൻ അവരുടെ നമ്പർ വാങ്ങിയിട്ട് അവരെ വിളിക്കുന്നു.
ഉവ്വ്.
അവരെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കുന്നു, എന്താണ് സി ബി ഐ അന്വേഷണത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ കാരണം, ക്രൈംബ്രാഞ്ചും പോലീസും തമ്മിൽ എന്താണ് വ്യത്യാസം?
ഉം.
അപ്പോഴാണ് അവർ പറയുന്നത്, അങ്ങനെ ഒരു സംഗതി അവരെ പ്രയറിലില്ല, അവർക്ക് സി ബി ഐ അന്വേഷണം തന്നെയാണ് വേണ്ടത്.
ഉം.
അത് അവരുടെ സമ്മതമില്ലാതെ വക്കീൽ കോടതിയിൽ ആവശ്യപ്പെട്ടതാണ്.
ഉം. ഉം. ഉം.
വക്കീൽ അത് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത് പ്രോസിക്യൂട്ടർ അതിനെ എതിർക്കുന്നില്ല എന്നുള്ളതാണ്.
സർക്കാരിന്റെ പ്രോസിക്യൂട്ടർ.
സർക്കാരിന്റെ സർക്കാരിന്റെ പ്രോസിക്യൂട്ടർ അതിനെ എതിർക്കാതെ വരുമ്പോൾ എന്താണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുക?
ഉം.
കോടതി അത് അംഗീകരിക്കും.
ഉം. അല്ല, അപ്പൊ ഇത് അപ്പൊ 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 അല്ല, അപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, കാരണം എന്താ വെച്ചാൽ ഈ എസ് ശ്രീകുമാറിന്റെ വാദം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയത്, അയാൾ പറഞ്ഞത് കോടതി ഭയങ്കര ഹോസ്റ്റൈലായിരുന്നു സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞ ആവശ്യത്തോട്.
കോടതി അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ
സ്വാഭാവികമായും സി ബി ഐ എത്രയും അന്വേഷണം സംബന്ധിച്ച് കോടതി ഹോസ്റ്റൈലാകുമ്പോൾ പിന്നുള്ളൊരു ഓപ്ഷൻ ഇതല്ലേ, അതുകൊണ്ട് അങ്ങനെ പറയുകയാണ് ചെയ്തത് എന്നാണ് അയാൾ പറഞ്ഞതെങ്കിലും ഒന്ന്, കോടതി ഇതിനോട് ഹോസ്റ്റൈലായി; രണ്ട്, ഇയാൾ അവിടെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറഞ്ഞു; മൂന്ന്, സർക്കാർ അതിനെ എതിർത്തുമില്ല. അപ്പൊ ഇത് മൂന്നും കൂടെ ചേർത്ത് വെക്കുമ്പോൾ കോടതിയുടെ പ്രതികരണം, ഈ ഈ ശ്രീകുമാറിന്റെ പ്രതികരണം, സർക്കാരിന്റെ പ്രതികരണം, ഈ മൂന്ന് പ്രതികരണങ്ങളും കൂടെ ചേർത്ത് വെക്കുമ്പോൾ ഈ ശ്രീകുമാർ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഇങ്ങനൊരു കാര്യം അവിടെ അവതരിപ്പിച്ചത് എന്ന് തോന്നിയാൽ തെറ്റ് പറയാൻ പറ്റുമോ?
ഉം അങ്ങനെ തോന്നിയാൽ തെറ്റ് പറയാൻ പറ്റില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അത് ശ്രീകുമാർ എന്ന് പറയുന്ന സീനിയർ കൗൺസിലിൽ നിന്ന് തുടങ്ങുന്ന ഒരു കോൺസ്പിറസി അല്ല, മറിച്ച് ജില്ലാ പ്രസിഡന്റിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ഹയർ ലെവൽ കോൺസ്പിറസിയാണ്.
ഉം. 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 ഉം.
ആ കോൺസ്പിറസിയുടെ ഏതോ അറ്റത്തെ ഭാഗങ്ങളാണ് ഇതൊക്കെ തന്നെ ആയിട്ട് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക് നവീൻ ബാബുവിന്റെ മരണത്തിൽ പങ്കുണ്ടാവും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല, പോലീസിന് പങ്കുണ്ടാവും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല, മുഖ്യമന്ത്രിക്ക് പരസ്യമായി പങ്കുണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല.
ഉം. അതെ. ഉവ്വ. ഉവ്വ.
പക്ഷെ ഇവരൊക്കെ ഈ ഇതിന്റെ ഭാഗമായിട്ട് എന്തുകൊണ്ട് ഏതോ ഒരു ലെവലിൽ ഇവരൊക്കെ ഇതിന്റെ ടൂൾസ് ആയിട്ട് ഇവരെങ്ങനെയാണ് ഇതിന് ടൂൾഡ് ആവുന്നത് എന്നുള്ളത് ഒരു വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യകരമാണ്. അത് നമ്മൾ ആലോചിക്കേണ്ടുന്നൊരു ഒരു ഒരു വിഷയമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അത് വേറൊരു ലെവലിൽ ആലോചിക്കേണ്ടുന്നതാണ്.
ഉം.
അതോടൊപ്പം തന്നെ ഈ വിഷയത്തിലേക്ക് സ്പെസിഫൈ ചെയ്തിട്ട് വരുന്ന സമയത്ത് ഇപ്പോ ഇദ്ദേഹത്തിന് ഇദ്ദേഹം പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ളൊരു കൗൺസിലാണ്, ഹൈക്കോടതിയിൽ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന ഒരു സീനിയർ കൗൺസിലാണ് എന്നൊക്കെ എനിക്ക് മനസ്സിലായത്.
ഉം. ഉം.
അതിന്റെ മുമ്പ് പിന്നെ ഷാജഹാൻ ചെയ്ത വീഡിയോയിൽ തന്നെ മധുവിന്റെ അട്ടപ്പാടി മധുവിന്റെ വധുവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ അമ്മ പറയാത്തൊരു പിന്നെ പ്രോസിക്യൂട്ടറെ അവർ പറഞ്ഞ രണ്ടുപേര് അല്ലാതെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള മറ്റൊരു പ്രോസിക്യൂട്ടറെ വെച്ചു കൊടുത്തതായിട്ടുള്ള ഒരു ഒരു സന്ദർഭം പറയുന്നുണ്ട്.
ഉം. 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 ഉം.
അതിൽ ആ പ്രോസിക്യൂട്ടർ പറയുന്നുണ്ട് ഈ കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടാണ് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
അതെ.
അത് എന്തുകൊണ്ടാണ് ആ വോയിസ് ക്ലിപ്പിൽ അത് അദ്ദേഹം എന്തായാലും ആ വോയിസ് ക്ലിപ്പിൽ നുണ പറയില്ല എന്നെനിക്ക് തോന്നുന്നു.
ഉം.
ഇദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
നമുക്കറിയാം ഇദ്ദേഹം സൈലന്റായി അധികം വലിയ ഒരു ഒരു വാചാടോപത്തിനോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ്സോ ഒന്നിനും വരാത്ത ഒരാളാണ് ഇദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ സീനിയർ കൗൺസിലർ.
ഉം. ഉം.
അപ്പോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പൊതുസമൂഹത്തിന് കിട്ടേണ്ടുന്ന ഒരു ഒരു വ്യാഖ്യാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ നമ്മൾ വ്യാഖ്യാനിക്കുന്നു ഇപ്പോ.
ഉം.
ആ വ്യാഖ്യാനം അനുസരിച്ച് അതിനെ അദ്ദേഹം കട്ട് ചെയ്യുന്നില്ല എന്നുള്ളിടത്താണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്.
ഉം.
കാരണം അങ്ങനെ ഒരു സീനിയർ കൗൺസിലിനെ വിശ്വസിച്ച് മഞ്ജുഷയെ പോലെ ഉള്ള ഒരവസ്ഥയിലുള്ള ഒരു സ്ത്രീ, അതിനു മുമ്പ് മല്ലിയെ പോലെ ഉള്ള ഒരവസ്ഥയിലുള്ള ഒരു സ്ത്രീ ഒരു വിഷയം ഒരു പ്രശ്നം ഏൽപ്പിക്കുമ്പോൾ അതെങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് അതത്ര നിസ്സാരമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം. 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 അല്ല, അപ്പൊ എന്തായിരിക്കും ഇതിന്റെ പുറകിലുള്ള ഇത്? കാരണം വെച്ചാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി ബി ഐ അന്വേഷണം ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല. ആ സാഹചര്യത്തിൽ മഞ്ജുഷയുടെ അഭിഭാഷകനെ കൊണ്ട് തന്നെ മഞ്ജുഷയ്ക്കെതിരായിട്ടുള്ള ഒരു അഭിപ്രായം പറയിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പൊ നടന്നിരിക്കുന്നത്. ഇത് ഇത് ആകസ്മികമല്ല എന്നുള്ളതും വ്യക്തമായിരിക്കെ ഇതിനകത്ത് ഈ സി പി എമ്മിന്റെ ലെവലിലും സി ഗവൺമെന്റ് ലെവലിലും ഒക്കെ നടന്നിരിക്കാൻ എന്ത് തരത്തിലുള്ള ഗൂഢാലോചനയായിരിക്കും അതിനകത്ത് നടന്നിട്ടുണ്ടാവുക?
അപ്പോൾ കൃപേഷിന്റെ ശരത്ലാലിന്റെ ഇഷ്യൂല് നമ്മൾ ഒരു വക്കീലിന്റെ അവരുടെ വക്കീൽ എങ്ങനെയാണ് ഇപ്പുറത്തെത്തിയതെന്ന് നമ്മൾ കാണുന്നുണ്ട്. അത് രണ്ട് കൊലപാതകങ്ങളുടെ ഒരു വിഷയമാണ്, പ്രത്യക്ഷ കൊലപാതകങ്ങളുടെ, അല്ലെ?
അതെ, C K Sreedharan C K Sreedharan
ആ അതെ. അപ്പോ അങ്ങനെ വരുന്ന ഒരു കൗൺസിൽ, അങ്ങനെ കൗൺസിൽ വരാവുന്ന ഒരു പൊളിറ്റിക്കൽ സർക്കംസ്റ്റൻസ് കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ
നിൽക്കുന്നുണ്ട്.
ഇതാണ് കേരള രാഷ്ട്രീയത്തിന്റെ അപകടകരമായിട്ടുള്ള അവസ്ഥ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളെപ്പോലുള്ള ആൾക്കാരെങ്കിലും മനസ്സിലാക്കണം. ഒരുപക്ഷെ മഞ്ജുഷയെ പോലെയുള്ള ആ തരത്തിൽ പൊതു ഇഷ്യൂസുമായിട്ട് പ്രതികരിക്കുക, ഇടപെടുക ചെയ്യാത്ത ഒരാൾക്ക്, മുൻപരിചയമില്ലാത്ത ഒരാൾക്ക് അത് അത്ര അത്ര എക്സ്പ്ലിസിറ്റ് ആയിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
വേണമെന്നില്ല.
അതുകൊണ്ടാണ് എനിക്ക് പറയേണ്ടി വരുന്നത്, നവീൻ ബാബുവിനെയും മഞ്ജുഷയെയും പോലെയുള്ള അവരിലുള്ള നന്മകൾ ഈ കെട്ടകാലത്തിന് ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പറ്റിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും നശിപ്പിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. ആ നന്മയെ നേരിട്ട് എതിർക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? അതിനെ ചതിച്ചു കളയും. ഒരു സിസ്റ്റം അതിനെ ചതിച്ചു കളയും. അതാണ് നമ്മൾ കാണുന്നത്. കാരണം സിസ്റ്റം ടോട്ടലി കറപ്റ്റാണ്. ഇതിന്റെ ഇതിന് ഈ ഈ കറപ്ഷൻ നിലനിർത്തി ഇതിന്റെ ലാഭങ്ങൾ നിലനിർത്തണമെങ്കിൽ, ഇതിന്റെ പവർ നിലനിർത്തണമെങ്കിൽ ഇത്തരം നന്മകൾ ആവശ്യമില്ല അവിടെ. അതില്ലാതെയാവണം. അത് ആ തരത്തിൽ കൂടി നമ്മൾ ഇതിനെ തിരിച്ചറിയേണ്ടതുണ്ട്, നവീൻ ബാബുവിന്റെ നവീൻ ബാബുവിന്റെ ഇല്ലായ്മയെ.
ശരി, അപ്പൊ ഇനി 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 കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇത് യഥാർത്ഥത്തിൽ ഇതുപോലൊരു വിഷയം ഏതൊരു പ്രതിപക്ഷത്തിനും ഒരു വജ്രായുധമായി മാറേണ്ടതാണ്. ഏതൊരു പ്രതി യഥാർത്ഥത്തിൽ യു ഡി എഫ് നടക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം നടന്നിരുന്നതെങ്കിൽ എൽ ഡി എഫിന്റെ സമര പ്രക്ഷോഭങ്ങളുടെ ഭാഗമായ ഗവൺമെന്റ് തന്നെ താഴെ പോകുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ വിഷയത്തിൽ ആദ്യം ഒന്ന് രണ്ട് ദിവസം കണ്ണൂർ അവിടെ ഇവിടെ ചില ചില പിന്നെ പ്രതികരണങ്ങൾ നടത്തിയതൊഴിച്ചാൽ ഇന്നീ നിമിഷം വരെ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫോ ഈ വിഷയം തൊട്ടതായി പോലും നമ്മൾ കാണുന്നില്ല. യഥാർത്ഥത്തിൽ മഞ്ജുഷയ്ക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകേണ്ടിയിരുന്നത് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവരുടെ ഈ നിയമ പോരാട്ടത്തിൽ. അവര് ഭയാനകമായിട്ടുള്ള ഒരു നിശബ്ദത പാലിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായിരിക്കും ഇതിന്റെ കാരണം?
ഷാജാനെ, എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും പെടുത്തുകയും ചെയ്തിട്ടുള്ള ഘടകമാണത്.
ഉം.
ഈ വിഷയം എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ടേക്കപ്പ് ചെയ്യാൻ പറ്റാത്തത്? ഒരുപക്ഷെ പ്രതിപക്ഷം ഒരു ഇഷ്യൂ ആയിട്ട് ഇത് ടേക്കപ്പ് ചെയ്തിരുന്നുവെങ്കിൽ ഈ സീനിയർ കൗൺസിലിന് ആ കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടാൻ ധൈര്യം വരുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം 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 ഉം.
കാരണം സപ്പോർട്ട് സിസ്റ്റം ദുർബലമാണ്.
മനസ്സിലായി.
ആ അപ്പോ എവിടെയാണ് അപ്പൊ പ്രതിപക്ഷത്തിന് ഏതെങ്കിലും ലെവലിൽ ഭരണപക്ഷവുമായി കോംപ്രമൈസോ ഡീലോ ഉള്ള വിഷയമാണോ നവീൻ ബാബുവിൻ്റേത്? അത് പ്രതിപക്ഷം മറുപടി പറഞ്ഞേ പറ്റൂ.
ഉം.
അവരൊന്നോ രണ്ടോ ചോദ്യങ്ങൾ നിയമസഭയിൽ ചോദിച്ചത് കൊണ്ടായില്ല.
ഉം.
പത്തനംതിട്ടയിൽ ഒരു കൺവെൻഷനെങ്കിലും നടത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ?
അല്ല, എന്തുകൊണ്ടായിരിക്കാം അവർ ഇത്രയും നിശബ്ദത ഇതിനകത്ത് പുലർത്തുന്നത്? എന്തായിരിക്കാം അതിന്റെ കാരണം?
എനിക്ക് അത് അവ്യക്തവും ദുരൂഹവുമായിട്ട് അനുഭവപ്പെടുന്നു. എന്നെ അത് വളരെയധികം നിരാശപ്പെടുത്തുന്നു. ഇവര് ചെയ്യേണ്ടുന്ന പ്രതിപക്ഷ ദൗത്യം എന്നുള്ളത് ഒരു സർക്കാരിനെ കറക്റ്റ് ചെയ്യാൻ, പൊതുമണ്ഡലത്തെ സർക്കാർ ദുർബലപ്പെടുമ്പോൾ പൊതുമണ്ഡലത്തെ സപ്പോർട്ട് ചെയ്യാൻ, അത് ചെയ്യുന്നില്ല പ്രതിപക്ഷം എന്നുള്ളത് എന്റെ വിമർശനമാണ്. ഈ കാര്യത്തിൽ നവീൻ ബാബു ഇഷ്യൂവിൽ പ്രതിപക്ഷം തീർത്തും നിഷ്ക്രിയമാണ് എന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, ഞാൻ പറയുന്നത് എന്തെങ്കിലും ഒരു കാരണം അതിന് വേണ്ടേ? കാരണം
ഹയർ ലെവൽ കോംപ്രമൈസ് ഉണ്ടോ എന്നുള്ളത് അവർ മറുപടി പറയണം.
ഉം, ഉം, ഉം.
അവർ മറുപടി പറയാൻ സാധിക്ക സാധിക്കില്ല അവർക്കത് ഉണ്ടെങ്കിൽ.
ഉം. കാരണം സതീശനെ പോലെയൊക്കെ ഒരു താരതമ്യ അതെ, സതീശനെ പോലെ താരതമ്യേന ചെറുപ്പക്കാരനായിട്ടുള്ള ഈ സ്ത്രീ വിഷയങ്ങളിലൊക്കെ വളരെ മൂല്യാധിഷ്ഠിതമായ നിലപാടെടുക്കുന്ന ഒരാൾക്ക് ഇത് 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 ഇടപെട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നെങ്കിൽ പൊതുമണ്ഡലത്തിൽ അയാളുടെ പിന്തുണ ഭയങ്കരമായിട്ട് വർദ്ധിക്കില്ലായിരുന്നു.
അപ്പൊ നിശബ്ദതയാണ് അതിന്റെ ഉത്തരം.
എന്നിട്ടും എന്തുകൊണ്ട് അയാളത് ചെയ്യുന്നില്ല എന്നതാണ് മനസ്സിലാവാത്തൊരു കാര്യം.
ഇവരാരെയോ ഭയപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതാ ഞാൻ പറഞ്ഞ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇഷ്യൂ ആണെങ്കിൽ അടുത്ത വർത്തനെ അതല്ല ഇത്.
ഉം.
ഇതിന്റെ റൂട്ടുകൾ ഏതൊക്കെ അധികാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്നുള്ളത് ഇനി തെളിഞ്ഞു വരേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നു. പെട്രോളിയം വകുപ്പ്
ഉം.
ഇപ്പം സുരേഷ് ഗോപി കാര്യമായിട്ട് അത് ഏറ്റെടുത്തു, കുടുംബത്തെ തന്നെ ഏറ്റെടുത്തു എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. പിന്നെ അദ്ദേഹത്തിന്റെ ശബ്ദ വഴിക്ക് കേട്ടിട്ടില്ല.
അതെ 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 അതെ
അപ്പൊ ബി ജെ പിക്ക് ഒരു താല്പര്യം ഉണ്ടാകാവുന്ന ഒരു കേസാണല്ലോ അത്. പ്രത്യേകിച്ച് കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ കാണുമ്പോ.
ഉം. അതെ
ആ എന്തുകൊണ്ടാത്?
അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സ്ത്രീ
എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ പോലെ, എന്തുകൊണ്ടാണ് യു ഡി എഫിനെ പോലുള്ള ഒരാൾക്ക്, യു ഡി എഫിനെ പോലുള്ള ഒരു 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 പ്രതിപക്ഷത്തിന് ഇപ്പോ അവരെ കയ്യിലൊന്നും ഇല്ലാതിരിക്കെ ഇതുപോലുള്ളൊരു ഇഷ്യൂ കിട്ടിയിട്ടും അവർക്ക് അതിനെ നീതിയിലേക്ക് നയിക്കാൻ കഴിയാത്തത്, അവർക്ക് അതിനു വേണ്ടിയിട്ടൊരു ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയാത്തത്? അപ്പൊ ഇതെവിടെയോ എല്ലാവർക്കും, അതായത് പ്രതിപക്ഷവും പവറാണ്, എല്ലാ അധികാര കേന്ദ്രങ്ങൾക്കും റോളുള്ള പങ്കാളിത്തമുള്ള വലിയ വ്യവസായ സംരംഭത്തിന്റെ ഏതോ റൂട്ടാണിത്.
ഉം. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് ഈ ഈ ശ്രീകുമാറിനെ ആരായിരിക്കും ഈ കുടുംബത്തിന്റെ മുന്നിൽ വളരെ വിശ്വാസയോഗ്യമായി പരിചയപ്പെടുത്തി കൊടുത്തതെന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ നമ്മളായിട്ടൊന്നും ഒരു കാര്യം സംസാരിച്ചിട്ടേ ഇല്ല. ആ അതെങ്ങനെയായിരിക്കും, എന്തായിരിക്കാം അതിന്റെ അതിന്റെ റൂട്ട് യഥാർത്ഥം?
ആ അദ്ദേഹത്തെ ഒരു സീനിയർ കൗൺസിൽ എന്നുള്ള രീതിയിൽ ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പ്രത്യേകിച്ചും പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ മല്ലി ഇഷ്യൂ ഒക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പം അട്ടപ്പാടി മധുവിന്റെ ഇഷ്യൂ ഒന്നും രഹസ്യമല്ല.
ഉം. ഉം.
അതിലൊക്കെ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള വിഷയമാണ്.
ഉം.
കന്യാസ്ത്രീ സമരത്തിന്റെ കാര്യത്തിലും എനിക്ക് പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, ആ സമരമായിട്ട് ഞാൻ നിരാഹാരം കിടന്നിരുന്ന വ്യക്തിയാണ്.
ഉവ്വ.
അപ്പോൾ ആ സമയത്ത് എനിക്ക് അതിനെ തുടർന്ന് ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്, അതിന്റെയും ഒരു ഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ നിലപാടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ആയിരുന്നു എന്ന് അവരിൽ ചിലർ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നോട്. അത് എനിക്ക് അറിഞ്ഞൂടാ അതിൽ എത്രത്തോളം ആണ് എന്നുള്ളത്.
ഉം ഉം
അതുപോലെ പിന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ട്രാൻസ്ഫർ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും പിന്നീട് ഈ വക്കീൽ നമ്മൾ കാണുന്നില്ല.
ഉം ഉം ഉം.
അപ്പോ എവിടെയൊക്കെയാണ്, അപ്പൊ എനിക്ക് മനസ്സിലായിടത്തോളം ഞാൻ ഞാനതിനെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ വിലയിരുത്തുമ്പോൾ നിസ്സഹായരായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ പവറിന്റെയും പണത്തിന്റെയും ഹയർ ലെവലിലുള്ള കോൺസ്പിറസിക്ക് വേണ്ടിയിട്ട് ഈ സ്ത്രീകളെ കാലുവാരുന്ന ഒരു രീതി എവിടെയോ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് ഇതില്.
ഏയ്
എനിക്ക് വേറൊരു സംശയമുള്ള എന്താന്ന് വെച്ചാൽ, കക്ഷികൾ കൂറുമാറിക്കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കാൻ വകുപ്പുണ്ട് ഇവിടെ.
ഉം.
പക്ഷെ കൗൺസിൽ കൂറുമാറിക്കഴിഞ്ഞാൽ ഇവിടെ എന്താ വകുപ്പുള്ളത്?
ഉം. അല്ലാതെ അഡ്വക്കേറ്റ്സ് ആക്ട്
ബാർ കൗൺസിലിന് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് കോപ്പിയോ അങ്ങനെ എന്തൊക്കെയോ ബുദ്ധിമുട്ടല്ലേ അത്?
അഡ്വക്കേറ്റ് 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 ആക്ട്സ് ആക്ടിലെ ലംഘനമാണ്. അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു ഒരു ചോദ്യം, സി ഇത് ഇ- ഇ- ഇനി എന്തായിരിക്കും ഈ കേസിന്റെ ഭാവി?
ഭയങ്കര സ്ട്രഗിൾ ആവശ്യപ്പെടുന്ന ഒരു കേസാണത്.
ഉം.
വാസ്തവത്തിൽ ആ അമ്മയും രണ്ട് പെൺകുട്ടികളും ഒറ്റയ്ക്കാണ്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അതിനെ.
ഉം.
അവരെ കൂടെ സഹോദരങ്ങളോ കസിൻസോ ആരൊക്കെയോ ഉണ്ട്. പക്ഷെ ഒന്നുകിൽ അവർക്ക് ഇത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണ് ഇതിന്റെ പിന്നാമ്പുറങ്ങൾ എന്ന് മനസ്സിലാവാഞ്ഞിട്ടാണോ, അതോ അവര് ഇതിൻ ഇതിൽ ഭയന്നിട്ടാണോ എന്നൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
ഉം. ഉം. അല്ല അവർക്ക് അല്ല അവർക്കിനി എന്ത് ചെയ്യാൻ കഴിയും?
പക്ഷെ മഞ്ജുഷയെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നോട്ട് പോയേ പറ്റൂ.
അല്ല അവർക്കിനി എന്ത് ചെയ്യാൻ കഴിയും ഇതിനകത്ത്?
മഞ്ജുഷയ്ക്ക് ഇതിൽ മുന്നോട്ട് പോയേ പറ്റൂ. മഞ്ജുഷ ഇതിൽ മുന്നോട്ട് പോവുക തന്നെ വേണം. അത് മഞ്ജുഷയ്ക്ക് വേണ്ടിയുള്ള നീതിയല്ല, പൊതുസമൂഹത്തിന് വേണ്ടിയുള്ള നീതിയാണ്. മഞ്ജുഷ ഫൈറ്റിന് ഇറങ്ങിക്കഴിഞ്ഞു. ആ ഫൈറ്റ് പൊതുസമൂഹത്തോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷത്തെ കണ്ടിട്ടല്ല അവർ ഫൈറ്റ് ചെയ്യുന്നത്, ഭരണപക്ഷത്തെ കണ്ടിട്ടല്ല അവർ ഫൈറ്റ് ചെയ്യുന്നത്.
അല്ല, പൊതുസമൂഹ പൊതുസമൂഹത്തിന് ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും?
അവരെ കൂടെ നിൽക്കേണ്ടി വരും നമ്മൾ.
ഉം.
പൊതുസമൂഹത്തിലെ വ്യക്തികൾ, ആ കോസിന് വേണ്ടി നിൽക്കുന്ന വ്യക്തികൾക്ക് അവരോടൊപ്പം നിരുപാധികം നിൽക്കേണ്ടി വരും. അതല്ലാതെ മറ്റെന്താ ചെയ്യാൻ പറ്റുക?
ഈ കേസ് സുപ്രീം കോടതിയിലൊക്കെ എത്തുമ്പോൾ ഏഹ്, നമുക്ക് പ്രതീക്ഷ വെക്കാൻ പറ്റുമോ?
നോക്കാം. എനിക്ക് എന്താന്ന് വെച്ചാൽ ഇപ്പൊ പെട്രോളിയം വകുപ്പിന്റെയും റെസ്പോൺസ് കണ്ടപ്പോ എത്രത്തോളം എന്നുള്ളത് അറിയില്ല. പക്ഷെ നീതിക്ക് അതിൻ്റെതായിട്ടുള്ള ചില നിഗൂഢ വഴികളും കൂടി ഉണ്ടല്ലോ.
ഉം. ഉം.
എവിടെയെങ്കിലുമൊക്കെ അതിന് വെളിപ്പെടാതെ, സത്യത്തിനും നീതിക്കും വെളിപ്പെടാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
ആയിക്കോട്ടെ, അപ്പൊ ഇത്രയും മ- മതി. ഇനി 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 ഭാവിയിൽ ഇനി നമ്മൾ ഇത് തമ്മിൽ സംസാരിക്കും. നന്ദി ഏ, ശ്രീമതി ഗീത.